Hello, good morning, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. നമ്മുടെ എല്ലാവരെയും വീട്ടിൽ നിലവിളക്കോ എന്തെങ്കിലുമൊക്കെ വെങ്കല പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തേച്ച് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ ക്ലാവ് പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ വളരെ കുറച്ചധികം കാലം നമ്മുടെ വിളക്കുകൾക്ക് ക്ലാവൊന്നും പിടിക്കാണ്ട് നമ്മൾ തേച്ച് വെച്ച് നമുക്കത് കാണുമ്പം തന്നെ ഒരു സന്തോഷം തോന്നും ഇല്ലേ? നമ്മുടെ വെങ്കല പാത്രങ്ങളായാലും നമ്മളെ വിളക്കായാലും എപ്പോഴും തിളങ്ങിയിരിക്കുന്നത് കാണാനാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. എൻ്റെ കേസിൽ അങ്ങനെയാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മുടെ വീടും ചുറ്റുപാടും വൃത്തിയായി കിടക്കുമ്പോഴാണ് നമുക്കെപ്പോഴും സന്തോഷം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുപാട് പോസിറ്റീവായിരിക്കണം. ചുറ്റുപാട് പോസിറ്റീവ് എന്ന് വെച്ചാൽ നമുക്ക് ആദ്യം നമ്മുടെ വീടാണ് പ്രധാനം. വീടിന് ചുറ്റും ചെടികളും വീട്ടിൽ വീടെപ്പോഴും അടുക്കും ചിട്ടയായിട്ട് സൂക്ഷിക്കുക. അപ്പം അതിൻ്റെ ഭാഗമാണ് നമ്മുടെ പാത്രങ്ങൾ എപ്പോഴും ക്ലീനായിട്ട് നല്ല തിളക്കത്തോടെ ഇരിക്കണമെന്നൊക്കെ വിചാരിക്കുന്നില്ലേ? ഞാനങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളാണ്. അപ്പം ഞാൻ എൻ്റെ വിളക്കും പാത്രങ്ങളൊക്കെ നല്ല തിളക്കത്തോടെ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നുണ്ട്. മരുന്നല്ല, ഒരു പൊടിയുണ്ട്. ഈ ഒരു പൊടി ഉപയോഗിച്ച് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിളക്കും പാത്രങ്ങളൊക്കെ വളരെ തിളക്കത്തോടെ ഒരുപാട് കാലം നിൽക്കും. അപ്പം ഞാൻ അധികം പറയുന്നില്ല, നമുക്ക് എന്താണ് ആ പൊടിയെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ നന്നായിട്ട് കാണണം, ഫുള്ള് കാണണം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് അതിൻ്റെ കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് എൻ്റെ ആദ്യത്തെ പരീക്ഷണ വസ്തു. ഈ ഒരു നിലവിളക്ക് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാനിത് സ്ഥിരം ഉപയോഗിക്കുന്നതല്ല, വല്ല വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇതിൽ കത്തിക്കുന്നത്. സ്ഥിരം ഒരു ചെറിയ വിളക്കിലാണ് കത്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിളക്കൊന്ന് തേക്കാനുള്ള സൗകര്യത്തിനായിട്ട് ഒന്ന് ഊരി മാറ്റിയിട്ട് ഒന്ന് തേച്ച് വൃത്തിയാക്കി കാണിച്ചു തരാം. ഈ ഒരു പരീക്ഷണം ചെയ്യാനായിട്ട് ഞാൻ ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങയ്ക്കകത്ത് നമ്മുടെ ഈ ഒരു പൊടി ഈ ഒരു പൊടി എടുത്തിട്ടുണ്ടല്ലോ, ഈ പൊടി മുക്കുന്നുണ്ട്. നാരങ്ങ പൊടിയിൽ മുക്കിയിട്ട് നമ്മുടെ വിളക്കിലോട്ട് തേച്ച് കൊടുക്കാൻ പോവുകയാണേ. കണ്ടോ, തുടക്കത്തിൽ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. നമ്മുടെ വിളക്കിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരുന്നുണ്ടോ? ഈ ഒരു പൊടിയെന്ന് വെച്ചാൽ ഞാൻ സർപ്രൈസ് ആക്കുന്നില്ല, ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നുമില്ല. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒട്ടുമിക്ക സൂപ്പർ മാർക്കറ്റുകളിലും വെങ്കല പാത്രക്കടകളിലൊക്കെ കിട്ടുന്നൊരു പൊടി തന്നെയാണ്. ഞാനിവിടെ അടുത്തുനിന്നുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഇത് മേടിച്ചിട്ടുള്ളത്. ഇതിന് പറയുന്നത് പീതാംബരി എന്നാണ് ഈ ഒരു പൊടിയുടെ പേര്. ഇത് ഉപയോഗിച്ച് നമ്മൾ തേക്കുകയാണെങ്കിൽ, തേക്കണമെന്നില്ല, ഇതൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് നമ്മളൊരു തുണി വെച്ച് തുടച്ചെടുത്താലും മതി. നമ്മുടെ വിളക്ക് ഒരുപാട് നാൾ ഇതേ കണക്ക് തന്നെ കളർ ചേഞ്ച് ആവാതെ. അപ്പം നമ്മളിപ്പം നിത്യം ഉപയോഗിക്കുന്ന വസ്തുക്കളല്ലെങ്കിൽ ഒരുപാട് നാൾ തന്നെ നമ്മളിപ്പം ഷെൽഫിലൊക്കെ ഡെക്കറേറ്റീവ് പീസായിട്ടൊക്കെ വിളക്കുകളും വെങ്കല പാത്രങ്ങളൊക്കെ വെക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒരുപാട് നാൾ ഈ കളറൊന്നും ചേഞ്ച് ആവാതെ ഇതേ കണക്ക് ഗ്ലേസ് ചെയ്ത് ആ ഒരു തിളക്കത്തോടെ തന്നെ നിൽക്കുന്നത് സഹായിക്കുന്നതാണ്. കണ്ടോ, എൻ്റെ വിളക്ക് മാറി വന്ന കണ്ടോ?
ഞാൻ ഈ അമ്പലത്തിലൊക്കെ പൊങ്കാലയിടാനായിട്ടൊക്കെ കൊണ്ടുപോകുന്നൊരു കലമാണ്. ഈ ഒരു കലവും തേച്ച് വെച്ചിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇതും ചരുവം, ഈ ചരുവം അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുന്നൊരു ചരുവമാണ്. ഇത് നമുക്കൊന്ന് തേച്ചെടുത്തിട്ട് വരാമേ. ഇനി നമുക്ക് ഈ ഒരു ഉരുളിയും കൂടെ ഒന്ന് തേച്ചിട്ട് വരാം. ഇത് കണിയൊക്കെ ഒരുക്കുന്ന ഉരുളിയാണ്. ഇത്തവണ ഞാൻ ഇതിലല്ല കണി ഒരുക്കിയത്, എന്നാലും നമുക്കൊന്ന് തേച്ചിട്ട് വരാമേ. കുറച്ച് നാളായത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണ്, ക്ലാവ് പിടിച്ചിരിക്കുന്നുണ്ട്. ഒന്നും കൂടെ തേച്ചിട്ട് വരാമേ. ഇനി നമ്മുടെ വിളക്കുകളൊക്കെ ഞാൻ ഒന്ന് കഴുകിയെടുക്കുവാണേ. അപ്പം തന്നെ കളറങ്ങ് മാറി വരുന്നുണ്ടോ? അപ്പം ഗൈസ്, നമ്മുടെ പാത്രങ്ങളെല്ലാം വളരെ വൃത്തിയായിട്ട് തേച്ച് കിട്ടിയിട്ടുണ്ട്. വളരെ നന്നായിട്ട് വെളുത്തിട്ടില്ലേ, നല്ല തിളക്കത്തോടെ ഇരിക്കുന്നത് കണ്ടില്ലേ? കണ്ടോ, ഇത് നമ്മുടെ ചരുവം, നമ്മുടെ ഉരുളി, നമ്മുടെ നിലവിളക്ക്, ഇതെല്ലാം വളരെ നന്നായിട്ട് തന്നെ നമുക്ക് തേച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ പൊടിയുടെ പേരെന്ന് വെച്ചാൽ പീതാംബരി എന്നാണ്. ഇതെനിക്ക് പറഞ്ഞത് വർക്കലയുള്ളൊരു മെറ്റൽ കടയിലെ ഒരു അണ്ണനാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു പാക്കറ്റിൻ്റെ വിലയെന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് നാരങ്ങാമുറി ചേർത്ത് തേക്കണമെന്നില്ല. ഇത് വെറുതെ നേരിട്ട് നമ്മുടെ വിളക്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതിയാവും, എന്നിട്ട് കഴുകിയെടുത്താലും മതിയാവും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ പൊടി വിളക്കിൽ തിരുമ്മി പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊരു തുണി വെച്ച് തുടച്ചെടുത്താലും ഇതേ റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഈ വലിയ വിളക്കുകൾ നമുക്ക് ഊരി മാറ്റി കൊണ്ടുപോയി തേക്കാൻ പറ്റാത്ത വലിയ വിളക്കുകളൊക്കെ ഈ ഒരു പൊടിയിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് തുണി വെച്ചവർ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വെങ്കല പാത്രങ്ങൾക്ക് മാത്രമല്ല, സ്റ്റീൽ പാത്രങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു റിസൾട്ട് തന്നെയാണിത് കിട്ടുന്നത്. സഡൻ റിസൾട്ട് തന്നെയാണിത് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ അറിയാമല്ലോ, Aswathy's dream with Nidhi. അപ്പം have a nice day to all. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.